മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya gold and diamonds, Wandoor and Elankur.
കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച രക്തസാക്ഷി അബ്ദുൽ നാസറിന്റെ മാതാവിന് ആദരവ് നൽകാൻ സൈനികരെത്തി. ഇന്ത്യൻ ആർമി കാർഗിൽ സെക്ടറിലെ സൈനികരും Malappuram സൈനിക കൂട്ടായ്മ പ്രവർത്തകരും സിവിൽ ഡിഫൻസ് അംഗങ്ങളും ചേർന്നാണ് അബ്ദുൽ നാസറിന്റെ ധീരസ്മരണകൾ നിറഞ്ഞു നിൽക്കുന്ന കാളികാവിലെ വസതിയിലെത്തിയത്. വ്യാഴാഴ്ച രാവിലെയാണ് സൈനികരുൾപ്പെടുന്ന സംഘം അബ്ദുൽ നാസറിന്റെ മാതാവ് ഫാത്തിമ സുഹറ താമസിക്കുന്ന കാളികാവിലെ വീട്ടിലേക്കെത്തിയത്. സംഘത്തെ ധീരസൈനികന്റെ മാതാവ് ആദരവോടെ സ്വീകരിച്ചു. തുടർന്ന് സംഘം മാതാവിന് ഉപഹാരം കൈമാറി. ഷഹീദ് അബ്ദുൽ നാസറിന്റെ ചിത്രത്തിൽ സൈനികരും Malappuram സൈനിക കൂട്ടായ്മ പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി. കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ജവാന്മാരുടെ ആശ്രിതരെ വീടുകളിലെത്തി ആദരിക്കുന്ന ഘർ ഘർ ശൗര്യ സമ്മാൻ മഹോത്സവിന്റെ ഭാഗമായാണ് കാർഗിലിൽ നിന്നെത്തിയ നായിബ് സുബേദാർ എസ് കിങ്സിലിന്റെ നേതൃത്വത്തിൽ റെജിമെന്റ് ഹവിൽദാർ മേജർ രതീഷ് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ആർമി കാർഗിൽ സെക്ടറിലെ ഉദ്യോഗസ്ഥർ ഫാത്തിമ സുഹറയെ ആദരിക്കാനായി എത്തിയത്. കാർഗിൽ യുദ്ധത്തിൽ ഓപ്പറേഷൻ വിജയുടെ ഭാഗമായാണ് റൈഫിൾമാൻ അബ്ദുൽ നാസർ വീരമൃത്യു വരിച്ചത്. ചടങ്ങിൽ നായിബ് സുബേദാർ എസ് കിങ്സലിൻ, റെജിമെന്റ് ഹവിൽദാർ മേജർ രതീഷ്, Malappuram സൈനിക കൂട്ടായ്മ അംഗങ്ങളായ റിട്ടയർഡ് ഹവിൽദാർ അമീൻ, റിട്ടയർഡ് ഹവിൽദാർ സുധീരൻ, റിട്ടയർഡ് ഹവിൽദാർ ഇല്യാസ്, ഹവിൽദാർ അസ്ജിദ്, ഗ്രാമപഞ്ചായത്ത് അംഗം, സ്കൂൾ പ്രധാനാധ്യാപകൻ തുടങ്ങിയവർ സംബന്ധിച്ചു. East live, Kalikavu.
സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.